എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് ENMAKAJE പഞ്ചായത്തിൽ നിർമ്മിച്ച വീടുകൾ ഡിസംബർ ഇരുപത്തിയഞ്ചിന് കുടുംബങ്ങൾക്ക് കൈമാറും. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും വീടുകളുടെ താക്കോൽദാന ചടങ്ങ് നടക്കുക. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെയാണ് സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് സർക്കാരുമായി കൈകോർത്ത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. ഈ ആഗ്രഹത്തിന് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അംഗീകാരം നൽകിയ സർക്കാർ പുല്ലൂർ പെരിയ പഞ്ചായത്തിലും ENMAKAJE പഞ്ചായത്തിലുമായി പതിനഞ്ച് ഏക്കർ സർക്കാർ ഭൂമി പദ്ധതിക്കായി വിട്ടു നൽകുകയും ചെയ്തു. രണ്ടിടങ്ങളിലും നാൽപ്പത്തിയഞ്ച് വീടുകൾ വീതമുള്ള മെഗാ ടൗൺഷിപ്പ്, അൻപതിനായിരം ലിറ്റർ കൊള്ളുന്ന വാട്ടർ ടാങ്ക്, സോളാർ വഴി വൈദ്യുതി, ആയുഷിന്റെ ചികിത്സാ കേന്ദ്രം, സൗജന്യ ഡയാലിസിസ് സെന്റർ എന്നിവ ഉൾക്കൊള്ളിച്ചാണ് പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. എട്ട് കോടി രൂപ ചെലവിലുള്ള വീട് നിർമ്മാണം നൂറ്റി എൺപത് ദിവസത്തിനകം പൂർത്തീകരിക്കാനും തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ഇരിയയിൽ പറഞ്ഞതുപ്രകാരം നാൽപ്പത്തിയഞ്ച് വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. അധികം വൈകാതെ തന്നെ ഇവിടുത്തെ ഇരുപത്തിരണ്ട് വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറുകയും ചെയ്തു. അതേസമയം എൺമകജയിൽ മുപ്പത്തിയാറ് വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. ഇതിൽ ഒരു വീട് പോലും നാളിതുവരെയായി കുടുംബങ്ങൾക്ക് നൽകിയിരുന്നില്ല. ഇതേ തുടർന്ന് വിജനമായ വീടുകളിൽ കാടുകയറുകയും ജനലുകളും വാതിലുകളും ഉൾപ്പെടെയുള്ളവ നശിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ കാൽക്കോടിയോളം രൂപ ചെലവഴിച്ച് സായി ട്രസ്റ്റ് തന്നെ വീടുകളുടെ അറ്റകുറ്റപ്പണി നടത്തുകയായിരുന്നു. നിരന്തരമായ പരിശ്രമത്തിനൊടുവിൽ മുഖ്യമന്ത്രി ഇടപെട്ട് ആറുമാസം മുമ്പ് ഇരിയയിലെ അവശേഷിച്ച വീടുകൾ ദുരിതബാധിതർക്ക് കൈമാറിയിരുന്നു. അപ്പോഴും എൻമകജയിലെ ഈ വീടുകൾ അനാഥാവസ്ഥയിലായിരുന്നു. ഇതിനറുതി വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ വീടുകൾ കുടുംബങ്ങൾക്ക് നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കും. ഓരോ കുടുംബത്തിനും അഞ്ച് സെന്റ് ഭൂമി വീതമാണ് തരംതിരിച്ച് വെച്ചിട്ടുള്ളത്. കൂടാതെ അഞ്ഞൂറ് ലിറ്ററിന്റെ ജലസംഭരണികൾ വീടുകളിൽ സ്ഥാപിച്ച് ജലജീവൻ മിഷൻ വഴി ജലലഭ്യതയും ഉറപ്പാക്കി. സിറ്റ് ഔട്ട്, ഹാൾ, രണ്ട് കിടപ്പുമുറി, അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള, പുകയില്ലാത്ത അടുപ്പ് എന്നീ സൗകര്യങ്ങളാണ് വീടുകളിലുള്ളത്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള വീടുകളായതിനാൽ ചക്രക്കസേര ഉപയോഗിക്കാൻ കഴിയുന്ന റാമ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ENMAKAJE പഞ്ചായത്തും കുടുംബശ്രീ മിഷനും ചേർന്ന് പദ്ധതി പ്രദേശത്തും വീടുകളിലും അവസാനഘട്ട ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി. ഓരോ വീടുകളിലേക്കും വൈദ്യുതിയും ടാറിംഗ് റോഡും എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജില്ലാ ആശുപത്രി ഉൾപ്പെടെയുള്ള വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും മരുന്നുകൾ സൗജന്യമായി ലഭിച്ചു വരുന്ന ഗുണഭോക്താക്കൾക്ക് എൺമകജയിലെ സായി ഗ്രാമത്തിലെത്തിയാലും മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കി അധികാരികൾ ഇത്തവണ ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ചു. News bureau, Kasaragod.